ആണുങ്ങള് അവരും മനുഷ്യരാണ്, അവര് കരയും, അവർക്ക് ഇമോഷൻസ് ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ അവരെ ഇതുപോലെ എന്താ പറയാ ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്കും അതിനകത്തുനിന്ന് കേറാൻ ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളെ പോലെ തന്നെയാണ് ആണുങ്ങളും.
തേച്ച് കഴിഞ്ഞാൽ ആ പെ- പെണ്ണിന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പണി കൊടുക്കാൻ വേണ്ടി അവനെതിരെ ഒരു പീഡന കേസ് കൊടുക്കുക. പക്ഷെ ആണുങ്ങൾക്ക് ഇതുപോലെ പീഡന കേസ് കൊടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ആണുങ്ങളെക്കാളും ഒരു രണ്ട് മൂന്ന് പടി മേളിലായിരിക്കണം പെൺകുട്ടികൾ എന്നുള്ള രീതിയിലാണ് അവര് പറയുന്നത്. പക്ഷെ അവര് പറയുന്നത് ഞങ്ങൾ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ്.
അവര് ഒരു വിഭജനം ഉണ്ടാക്കണേ, ഇക്വാലിറ്റി എന്ന് പറഞ്ഞിട്ട് അവരൊരു വിഭജനം ഉണ്ടാക്കുക, ഞങ്ങ നിങ്ങ എന്നുള്ള ഒരു രീതിയിൽ.
ആണുങ്ങളെക്കാളിലും കുറച്ചുകൂടി സ്ട്രെങ്ത് കൂടുതൽ, ഇമോഷണലി മെന്റലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളത് പെൺകുട്ടികൾക്ക് അതിന് ഭയങ്കരമായിട്ട് പറ്റും.
എക്സാക്ട്ലി. ഇത് ചിലപ്പോ ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ സ്ത്രീ ചിലപ്പോ അത് കടിച്ചു പിടിച്ച് നിൽക്കും. പക്ഷെ ഒരാള് ഒരു പെഗ് കൊടുത്താൽ തീർന്നു. I broke up with him എന്നുള്ള ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനടിയിൽ മോളെ കുഴപ്പമില്ല എന്ന് പറയാൻ വേണ്ടി അതെ ചേട്ടനുണ്ട്, വേണമെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞാൻ നിന്നെ നോക്കിക്കോളാം എന്ന് പറയാൻ വരെ ആൾക്കാരുണ്ട്.
ചേട്ടനുണ്ട്. അതെ,
പക്ഷെ ഒരുത്തനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ, അവനാ പണ്ട് മുതലേ അങ്ങനെയായിരുന്നു.
നിങ്ങളത് ധൈര്യപൂർവ്വം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആണല്ല, നിങ്ങൾക്ക് നട്ടെല്ലില്ല.
അല്ല യാ അതെ,
അങ്ങനെയാണ്. എല്ലാവർക്കും പോപ്പിൻസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മ ഗോസിപ്പിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് എന്തിനെ പറ്റിയാണ്?
പുരുഷന്മാരെ പറ്റി.
പുരുഷന്മാരെ പറ്റി. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ഗ്ലെന്നാണ്. അപ്പോ ഇന്ന് നമ്മൾ പുരുഷന്മാരെ പറ്റിയാണ് സംസാരിക്കാൻ പോകുന്നത്. എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുണ്ട് ഫെമിനിസത്തിനെ പറ്റി സംസാരിക്കാൻ വാതോരാതെ സംസാരിക്കും, ആണുങ്ങളും സംസാരിക്കും പെണ്ണുങ്ങളും സംസാരിക്കും. അത് പെണ്ണുങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അവര് അവരുടെ ഒരു ഉന്നമനത്തിന് വേണ്ടിയിട്ടൊക്കെയാണ് സംസാരിക്കുന്നതൊക്കെ. പക്ഷെ പലപ്പോഴും ഈ ആണുങ്ങളെ പറ്റി സംസാരിക്കാനായിട്ട് അവിടെ നിന്ന് ആരെങ്കിലും വന്നാലായി, ഇവിടെ നിന്ന് ആരെങ്കിലും വന്നാലായി എന്നുള്ളൊരു അവസ്ഥയാണ്. രണ്ട് മൂന്ന് പേരൊക്കെ ഉണ്ടാവുള്ളൂ.
ഇല്ല, ആണുങ്ങളെ പറ്റി അങ്ങനെ സംസാരിക്കാറില്ല.
ആണുങ്ങൾക്ക് കരയാൻ പറ്റില്ല, അതറിയാവോ?
ആ അതെ, ഞാൻ അതിൽ കൂടെയല്ല വന്നത്.
ആണിന് കരഞ്ഞു കഴിഞ്ഞാ അതെ
അതായത് ഇപ്പൊ ആഹ് എനിക്ക് പേടിയാണ്, എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റില്ല എന്ന് പറയുമ്പത്തേക്കും നീ വളർന്നിട്ടില്ല, അല്ലെങ്കിൽ നീ മെച്യൂർ ആയിട്ടില്ല, നീ ആണല്ല എന്നൊക്കെയുള്ള ഒരു സംഭവം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഫോർ എക്സാമ്പിൾ, എനിക്ക് ഒരാളെ ഫേസ് ചെയ്യാൻ പറ്റില്ല, സംസാരിക്കാൻ പറ്റില്ല. അപ്പൊ ബി എ മാൻ ഇനഫ് എന്നൊക്കെയുള്ള ഒരു സംഭവം ഉണ്ടല്ലോ, അതല്ല എന്നുള്ള ഒരു രീതിയിൽ നമ്മളെ കാണാം. അപ്പൊ നമ്മളെന്തോ ഒരു മെഷീൻസ് ആണ്, നമുക്ക് വികാരങ്ങളില്ല.
നമുക്കത് നിങ്ങളത് ധൈര്യപൂർവ്വം ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ആണല്ല, നിങ്ങൾക്ക് നട്ടെല്ലില്ല.
അല്ല യാ അതെ
അങ്ങനെയാണ് തോട്ട് പോകുന്നത്. പക്ഷെ പെണ്ണ് ചെയ്തു കഴിഞ്ഞാൽ ഓക്കെ പെണ്ണിനൊക്കെ ആവാം, അടക്കം ഒതുക്കത്തോടുകൂടി ഇരിക്കുന്ന ആൾക്കാരാണ് പെണ്ണുങ്ങൾ എന്നുള്ള ഒരു ധാരണയിലാണ് അങ്ങനത്തെ ഒരു തോട്ട് വരുന്നത്. പക്ഷെ ഇപ്പോ പീഡന പരാതികളൊക്കെ ഒരുപാട് വരുന്നുണ്ട്. അപ്പോ അതിനകത്ത് ഫേക്ക് ആയിട്ടുള്ള കേസുകളും ഉണ്ടാവും, ജെനുവിൻ ആയിട്ടുള്ള കേസുകളും ഉണ്ടാവും.
അതെ.
കൂടുതലും അറിയുന്നത് പെൺകുട്ടികളെ ആണുങ്ങൾ ആൺകുട്ടികൾ പീഡിപ്പിച്ചു എന്നുള്ളതായിരിക്കും.
അതിലെനിക്കൊരു കാര്യം പറയാനുള്ളത്, ഇപ്പൊ ഒരു പെങ്കൊച്ചിനെ ഒരുത്തൻ തേച്ചി, തേച്ച് കഴിഞ്ഞാൽ ആ പെ പെണ്ണിന് പരാതി കൊടുക്കുക, അല്ലെങ്കിൽ ഒരു പണി കൊടുക്കാൻ വേണ്ടി അവനെതിരെ ഒരു പീഡന കേസ് കൊടുക്കുക. പക്ഷെ ആണുങ്ങൾക്ക് ഇതുപോലെ പീഡന കേസ് കൊടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ഇല്ല, അതിന് നിയമം എനിക്ക് തോന്നണില്ല കൂട്ട് നിൽക്കുന്നുള്ളത്.
പറ്റുമോ?
കുറെ കഴിയുമ്പോ പെണ്ണിന്റെ സൈഡിലേക്ക് തന്നെ ആക്കി എടുക്കും. അത് പിന്നെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും ലൂപ്പ് ഹോൾസോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടാവുമായിരിക്കും.
പിന്നെ വേറെ ഒരു സംഭവം ഞങ്ങൾക്ക് ഫീൽ ചെയ്തേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഈ റോഡിൽ ചെക്കിംഗ് ഒക്കെ ഉണ്ടല്ലോ, അപ്പൊ അതില് ഒരു സ്ത്രീ ഉണ്ടെങ്കിൽ വിട്ടോ പൊക്കോ എന്ന് പറയും.
ഉം. ഉം.
പക്ഷെ ആണുങ്ങളാണെന്നുണ്ടെങ്കിൽ എന്തായാലും പെറ്റി അടിച്ചേ പറ്റുള്ളൂ എന്ന് പറയാറുണ്ട്.
അങ്ങനെയൊക്കെ ഉണ്ടോ? അത് എനിക്ക് യോജിക്കാൻ പറ്റത്തില്ല.
ആ
കാരണം എന്താന്ന് വെച്ചാൽ നമ്മള് ഗ്രൂപ്പായിട്ട് നമ്മള് ഒരിടത്തുനിന്ന് നമ്മളിങ്ങനെ പോരുമായിരുന്നു, കാറിലായിരുന്നു.
പിന്നെ ഇല്ലേ, അത് അത് മാത്രല്ല, അത് അത് ശരിക്കും ആ അല്ല, അത് ശരിക്കും അത് റൈറ്റ് ആയ കാര്യമല്ല ഞാൻ പറഞ്ഞത്.
പക്ഷെ പെൺകുട്ടികളുണ്ടായിരുന്നു. പക്ഷെ ഊതി ഊതിക്കോ ചെയ്തിട്ടുണ്ട്. ആ.
പക്ഷെ എന്നാലും വേറൊരു സംഭവമുണ്ട്.
ഉം. ഉം.
ഇപ്പൊ നമ്മളൊരു ആക്സിഡന്റിലൊക്കെ പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു പെൺകൊച്ച് ഓടിച്ച വണ്ടിയിലാണ് നമ്മ ഇടിച്ചെങ്കിൽ ഇപ്പൊ അവരുടെ ഭാഗത്ത് തെറ്റില്ല, ശ്ശെ, അവരുടെ ഭാഗത്താണ് തെറ്റെങ്കിലും പോലീസുകാര് അവരുടെ, അതായത് ഇത് സ്ത്രീയാണ്, അതുകൊണ്ട് ഇതെങ്ങനെയെങ്കിലും കോംപ്രമൈസ് ആക്കാൻ ശ്രമിക്കൂന്ന് പറയാറുണ്ട്.
ഉം. ഉം. ഉം.
അതെനിക്ക് അനുഭവം ഉണ്ട്. അപ്പൊ ആ
അനുഭവമുണ്ട്. പക്ഷെ തിരിച്ച് ഉള്ളൊരു കാര്യം ഞാൻ പറഞ്ഞോട്ടെ, പെൺകുട്ടികൾക്ക് ഏഹ് പെൺകുട്ടികളാണ് ഏഹ് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നതെങ്കിൽ പെൺകുട്ടികൾ തെറ്റുണ്ടാക്കാനുള്ള ചാൻസസ് വളരെ കൂടുതലാണെന്നാണ് പറയുന്നത്.
ആ ഉം.
പക്ഷെ ആം, അ- പെൺകുട്ടികൾ അതിഗംഭീരമായിട്ട് വണ്ടി ഓടിക്കുന്ന ആൾക്കാരെ എനിക്കറിയാം.
അതെ, അതൊരു മീമായിട്ട് ഇപ്പൊ ഇറങ്ങിയാലോ, ഒരു വിമൺ എന്ന് പറഞ്ഞിട്ട് ആ കോഫി കുടിക്കാൻ.
ആ, ആ,
എനിക്ക് അതിനോട് യോജിപ്പൊന്നുമില്ല, നന്നായിട്ട് ഓടിക്കണവരും ഉണ്ട്.
ഉം, ഉം.
ഏഹ് അപ്പൊ അത് ജനറലൈസ് ചെയ്യാൻ അതെനിക്ക് അറിയില്ല. അത് കാര്യം ഞാൻ ഞാനത് അക്സെപ്റ്റ് ചെയ്തില്ല.
എങ്ങനെയാണ് പോകുന്നതെന്നുള്ളത്.
ജസ്റ്റ് ഓരോരുത്തരും ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സാധനങ്ങൾ വന്നവര് എതിർപ്പുള്ളവരുണ്ട്, അതിനോട് യോജിക്കണവരുണ്ട്.
ഉം. ഒരുപാട് കാര്യങ്ങൾ വരുന്നുണ്ട്.
പക്ഷെ എനിക്ക് ഇതിനോട് യോജിപ്പില്ല.
യോജിപ്പില്ല. പക്ഷെ എനിക്ക് തോന്നുന്നു കൊറേ സിറ്റുവേഷൻസ് ഇങ്ങനത്തെ നമ്മൾ കണ്ടേക്കുന്നതൊക്കെ പെൺകുട്ടികൾ സഫർ ചെയ്യുന്നത് മാത്രമേ കണ്ടിട്ടുള്ളൂ.
അതെ.
അത് ആൺകുട്ടികൾ സഫർ ചെയ്യുന്നത് നമ്മൾ കാണാത്തത് മേ ബി അവർക്ക് കരയാൻ പറ്റില്ല, അവർക്ക് ഇമോഷൻസ് ഇല്ല എന്നുള്ള രീതിയിലേക്ക് നിൽക്കുന്നത് കൊണ്ടായിരിക്കാം.
ആഹ് അല്ല, ഈ ട്രാഫിക്കിന്റെ സംഭവം ഞാൻ വേറൊരു പേഴ്സ്പെക്റ്റീവില് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ ചില സമയത്ത് നമ്മൾ കാറൊക്കെ ഓടിക്കുമ്പോ ചില പാപ്പന്മാരുണ്ട്, അതായത് കുറച്ച് പ്രായമുള്ള ഇവര് പറഞ്ഞ പോലെ ഇൻഡിക്കേറ്റർ ഇല്ല ഒന്നും ഇല്ലാണ്ട് ഇങ്ങനെ കൊണ്ടുവന്ന് നിർത്തും.
ഉം, ഉം.
ഹോൺ അടിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തോ നമ്മ തെറ്റ് ചെയ്ത പോലെയാണ് അവര് അവിടെ തന്നെ നിൽക്കുള്ളൂ. അപ്പൊ ശരിക്കും ഈ ഒരു സാധനം നേരെ തിരിച്ച് വെക്കാവുന്നതേ ഉള്ളൂ.
അതെ അതെ അതെ. പക്ഷെ ഈ ആൺ ആണുങ്ങളും പെണ്ണുങ്ങളും എന്നുള്ള രീതിയിലേക്ക് വരുമ്പോ പല സ്ത്രീകളും ഫെമിനിസത്തിനെ കാണുന്നത് ഈക്വാലിറ്റിയുടെ ബേസിലല്ല. അതായത് ഈക്വാലിറ്റി എന്നുള്ള രീതിയിലേക്ക് അവർ പറയുമെന്നുണ്ടെങ്കിലും അവര് ചിന്തിക്കുന്നതും അവരുടെ തോട്ടും അവരുടെ ആക്ടിവിറ്റീസും കാണുമ്പോൾ എനിക്ക് പലപ്പോഴും ഫീൽ ചെയ്തിട്ടുള്ളത് എന്താന്ന് വെച്ചാൽ ആണുങ്ങളെക്കാളും ഒരു രണ്ട് മൂന്ന് പടി മേളിലായിരിക്കണം പെൺകുട്ടികൾ എന്നുള്ള രീതിയിലാണ് അവര് പറയുന്നത്.
അല്ല അല്ല.
പക്ഷെ അവര് പറയുന്നത് ഞങ്ങൾ ഈക്വാലിറ്റിക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഫൈറ്റ് ചെയ്യുന്നത് എന്നുള്ളത്. അതെനിക്ക് ഇപ്പോഴും യോജിക്കാൻ പറ്റിയിട്ടില്ല ആ ഒരു കാര്യത്തോട്.
ഏഹ് ഈ ഫെമിനിസം കോൺസെപ്റ്റ് എന്നുള്ളതിൽ എനിക്ക് തോന്നിയേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് ഒരു വിഭജനം ഉണ്ടാക്കണേ, ഇക്വാലിറ്റി എന്ന് പറഞ്ഞിട്ട് അവരൊരു വിഭജനം ഉണ്ടാക്കുക, ഞങ്ങ നിങ്ങ എന്നുള്ള ഒരു രീതിയിൽ ഒരു സംഭവം ഉണ്ടാക്കിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
ഉം.
പിന്നെ അത് മാത്രമല്ല, ആഹ് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങൾ അതുപോലെ ഫെമിനിസ്റ്റുകള് സ്ത്രീകൾക്ക് ആഹ് നേടിക്കൊടുത്തിട്ടുണ്ട്.
ഉം.
പക്ഷെ ഈ ഫെമിനിസത്തിന്റെ ആ ഒരു ഹെഡായിട്ട് നിൽക്കണവരെപ്പോഴും പുരുഷന്മാരെ പറ്റി സംസാരിക്കുമ്പോ അവരെന്തോ ഒരു കുറ്റവാളികൾ, പുരുഷന്മാര് മോശക്കാരാന്നുള്ള രീതിയിലാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഈ പറഞ്ഞ എല്ലാ ലീഡിങ് ആയിട്ട് നിൽക്കണ, അതായത് ഇവരെ നയിക്കണ ആൾക്കാര് മേ ബി വിക്ടിംസ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഏതെങ്കിലും ഒരു പുരുഷന്മാരുടെ കയ്യിൽ നിന്ന് കിട്ടിയ ഒരു ആ, അത് അത് പറ ട്രോമ അനുഭവിക്കണവരാ.
ട്രോമാസ് വെച്ചിട്ടായിരിക്കാം.
കാര്യം ഇവരൊരിക്കലും ബയാസ്ഡ് ആയിട്ട് ഒരു കേസിനെ സം- സംസാരിച്ചിട്ടില്ല.
ഉം.
ഇപ്പൊ ഒരു ഗാർഹിക പീഡനം കേസ് ഇവർ സംസാരിക്കണാണെങ്കിൽ പുരുഷന്റെ സൈഡിൽ നിന്ന് കേട്ടിട്ട് രണ്ടുപേരുടെ ഇത് നോക്കിയിട്ട് ഏതിനാണ് ആ ഒരു വെയിറ്റ് എന്ന് നോക്കി അതിനോട് നിന്ന് കണ്ടിട്ടില്ല.
ഉം.
തെറ്റാണെങ്കിലും ശരിയാണെങ്കിലും സ്ത്രീയുടെ ഒപ്പം അവർ നിൽക്കുള്ളൂ.
ഉം.
അപ്പൊ ഇവര് എങ്ങനെ ഇക്വാലിറ്റി കൊണ്ടുതന്നെയെന്ന് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുണ്ട്.
അത് പലപ്പോഴും ഉള്ള കേസാണ് ഈ പറയുന്നത്. കാരണം ആ, ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ ഒന്നല്ലെങ്കിൽ ഫെമിനിസത്തിനെ കുറിച്ച് കൂടുതലായിട്ട് സംസാരിക്കുന്നത്, അല്ലെങ്കിൽ അത് ലീഡ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ചിലപ്പോ അതിന്റെ വിക്ടിംസ് ആയിരിക്കാം, അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഇഷ്യൂസ് ഒരു മെന്നിന്റെ അടുത്തുനിന്ന് സഫർ ചെയ്തിട്ടുണ്ട് വരുന്ന സ്ട്രഗിൾ ചെയ്യേണ്ട വന്നിട്ടുണ്ടാവുമായിരിക്കാം.
അതെ
അപ്പോ അതിന്റെ ബേസിസിൽ അവരെല്ലാം കാണുമ്പോ എല്ലാ ആണുങ്ങളും അങ്ങനെയാണെന്നുള്ളൊരു തോട്ടാ. ഇപ്പൊ ഞാൻ പറയട്ടെ, ഇപ്പൊ നമുക്ക് ആഹ് ഒരു റിലേഷൻഷിപ്പിൽ ഒരു ഇഷ്യൂ വന്നു, അല്ലെങ്കിൽ അത് ഭയങ്കരമായിട്ടുള്ള ഒരു തെറ്റാണ് അയാൾ നമ്മളോട് കാണിച്ചതെന്ന് വെക്കാം. എനിക്ക് കുറച്ച് നാള് ആണുങ്ങൾ എന്ന് പറയുന്ന ആളുകളോടെ ചിലപ്പോ വെറുത്തുന്നിരിക്കാം ഞാൻ.
അതെ.
അപ്പൊ അങ്ങനെ വരുന്ന സിറ്റുവേഷൻസിൽ നമ്മൾ ഈ ഫെമിനിസം ഉടലെടുക്കും എന്ന് പറയുന്നതാ.
ആ ആ, എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ട്. കാര്യം ഒന്നില്ലെങ്കിൽ അവര് ആ, ഇപ്പൊ എന്താ പറയാ, അങ്ങനെ ഒരു ഫീല് വന്നോന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു ആണിന്റെ സൈഡിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാക്കണമെങ്കിലാണല്ലോ അവരോട് ഒരു എതിർപ്പ് തോന്നുന്നത്.
ഉം.
ഈ എതിർപ്പ് തോന്നി എല്ലാരും കൂടെ ഒരു സംഘടനയായിട്ട് കൂടിയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
ഉം.
ആഹ് അപ്പൊ പക്ഷെ പിന്നെ എനിക്ക് വേറൊരു കാര്യം ചോദിക്കാനുള്ളത്, ഫെമിനിസം വേണ്ടിയിരുന്നു.
ഉം.
അതായത് ആ ഒരു ഇപ്പൊ നയൻറ്റീസ് ആ ഒരു കാലഘട്ടത്തിൽ ഈ പറഞ്ഞ പോലെ ആഹ് മറ്റേ എന്താണ് സ്ത്രീകളെ ഉപദ്രവിക്കണതൊക്കെ ഒരു നോർമൽ ആയിരുന്നു.
ഉം. ആ നോർമലായിട്ട് അവര് കണ്ടോണ്ടിരുന്നത്.
ആ ആ അത് കണ്ടോണ്ടിരുന്നു ആ സമയത്ത് അത് വേണമായിരുന്നു. പക്ഷെ ഈ ഒരു കാലഘട്ടത്തിൽ നമ്മളിപ്പോ എല്ലാവരും വെൽ എഡ്യൂക്കേറ്റഡ് ആണ്. നമ്മൾ സ്കൂൾ ലെവലിൽ മുതലേ ഇതിനെപ്പറ്റി സംസാരിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഫെമിനിസം ശരിക്കും ആവശ്യമുണ്ടോന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇപ്പൊ ആക്ച്വലി ഫെമിനിസം വേണമെന്ന് ഇല്ല. പക്ഷെ അത് അനുഭവിക്കേണ്ടതായിട്ടുള്ള അല്ലെങ്കിൽ ഈ ആ, ഒരുപാട് സ്ട്രഗിൾ ചെയ്യുന്ന ആളുകളുണ്ട് ഇപ്പോഴും.
ഉം.
പക്ഷെ അവര് പയ്യെ പയ്യെ ഗ്രാജുവലി, ഇപ്പം ഞാൻ പറയട്ടെ, പണ്ട് അമ്പലങ്ങളിൽ കയറിക്കൂടായിരുന്നു.
യാ, ഉണ്ട്.
പക്ഷെ കുറെ ആൾക്കാർ വന്ന് അത് മാറ്റി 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 നമ്മൾക്കിപ്പോ ആർക്ക് വേണമെങ്കിലും അമ്പലത്തിൽ പോകാൻ സിറ്റുവേഷനിലേക്ക് വന്നു. പക്ഷെ അത് ഗ്രാജുവലി അത് മാറും, ആരെങ്കിലും ഒക്കെ ആയിട്ട് വരും. അങ്ങനെയുള്ള ആൾക്കാരാണ് ഈ വരുന്നത്. പക്ഷെ ഇതിനകത്ത് നടക്കുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മാത്രം ഇവര് ഫോക്കസ് ചെയ്യുമ്പോ പറ്റുന്ന പറ്റുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ബാക്കിയുള്ളവര് ആണുങ്ങളൊക്കെ ഇത് പൊട്ടന്മാരോ അങ്ങനത്തെ ഉള്ള രീതിയിലേക്ക് ആയി പോകുന്നതാണ് ഇഷ്യൂ വരുന്നത്. എനിക്കറിയില്ല ഞാൻ പറയുന്നത് ശരിയാണോ എന്നുള്ളത്.
അല്ല, എനിക്ക് എനിക്ക് പിന്നെ തോന്നിയേക്കണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു കാലഘട്ടത്തിൽ ഫെമിനിസം എന്നുള്ള ഒരു സംഭവം സ്ത്രീകൾക്കുള്ള ഒരു ചീറ്റ് കോഡാണ്.
ഉം.
അതായത് അവർക്ക് എന്തെങ്കിലും കാര്യം ഈസി ആയിട്ട് നേടിയെടുക്കാൻ വേണ്ടി, അതായത് ഈ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് പോയിട്ട് ആരുടെ അടുത്ത് പോയിട്ട് ഞങ്ങളൊന്ന് ഹെൽപ്പ് ചെയ്യാന്ന് പറയാൻ ആരുമില്ല. ഇപ്പൊ കഴിഞ്ഞ ഇടക്ക് പുരുഷന്മാർക്ക് വേണ്ടി ഒരു സംഘടന ഇപ്പൊ രാഹുൽ ഈശ്വറൊക്കെ തുടങ്ങി എന്ന് പറഞ്ഞു. പക്ഷെ അത് എത്രത്തോളം ആൾക്കാരിലോട്ട് എത്തിയെന്ന് എനിക്കറിയില്ല. ആരും പറഞ്ഞ പോലെ
ഞാൻ കേട്ടിട്ടില്ല കേട്ടോ.
ആ തുടങ്ങി എന്ന് പറഞ്ഞ് അവര് അങ്ങനെ ന്യൂസിലൊക്കെ പറഞ്ഞെങ്കിലും നമുക്ക് ഈ പറഞ്ഞ പോലെ എങ്ങനെ അപ്രോച്ച് ചെയ്യാമെന്നോ അതിന് ഇപ്പൊ എന്താണ് അതിന്റെ അവസ്ഥയെന്നോ ഒരു ഇതും ഇല്ല.
ഉം. ഇതിപ്പോ അങ്ങനെ ഇങ്ങനെ ഓരോ അസോസിയേഷനും പരിപാടികളൊക്കെ തുടങ്ങിക്കൊണ്ടിരുന്നാലുണ്ടല്ലോ, ഇപ്പൊ നേരത്തെ ഗ്ലെൻ പറഞ്ഞ പോലെ തന്നെ ഒരു വിഭജനം ഉണ്ടാവും അവിടെ.
അതെ, കാറ്റഗറൈസ് എന്നിട്ട് പിന്നെ മറ്റേ വാർ എന്നുള്ള ഒരു സീൻ.
ആ, ആ, അത് ആ, അതെ, ഈ വിഭജനം ഉണ്ടാവുമ്പോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഇവരങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണെങ്കിൽ എങ്ങനെ ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? പെണ്ണുങ്ങൾക്ക് വേണ്ടി ആണുങ്ങൾ സംസാരിക്കണം, ആണുങ്ങൾക്ക് വേണ്ടി പെണ്ണുങ്ങൾ സംസാരിക്കണം. ന്യായം നോക്കി പെരുമാറണം എന്നുള്ളതാ. ഇപ്പോ ഫെമിനിസ്റ്റിനോ അല്ലെങ്കിൽ ജെൻഡർ വെച്ചിട്ടോ ആ, അളക്കുന്നതിനോടല്ല നമ്മൾ മുൻതൂക്കം കൊടുക്കേണ്ടത്. ഒരു കുട്ടീനെ നന്നായിട്ട് പഠിപ്പിക്കുക, അവര് വെൽ എഡ്യൂക്കേറ്റഡ് ആയിരിക്കുക, അവര് ജോലി ചെയ്യുക, തൻ സ്വന്തം കാലിൽ നിൽക്കാൻ പറ്റുക, ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കാൻ പറ്റുക, ഒരു മനുഷ്യനെ ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക.
അതെ.
ആ, പ്രത്യേകിച്ച് ആണിനെയോ ആ, ഇപ്പൊ ആണിനെ ആണെങ്കിലും പെണ്ണിനെ ആണെങ്കിലും ഡിപ്പെൻഡ് ചെയ്യാതിരിക്കുക, പൈസ ഉണ്ടാക്കുക. ഇത് മാത്രമേ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോഴേക്ക് ഈ ഫെമിനിസം ഒന്നും നമ്മൾ ആലോചിക്കത്ത് പോലും ഇല്ല. അപ്പൊ എവിടെയാണ് ഒരാളെ അടിച്ചമർത്താൻ പറ്റുന്നത്? എഡ്യൂക്കേഷൻ ഉണ്ടെങ്കിലും പൈസ ഉണ്ടെങ്കിലും ഒരാളെ എങ്ങനെ അടിച്ചമർത്താൻ പറ്റും? അവർക്കൊരു നല്ല ജോലിയുണ്ട്, നല്ലൊരു പൊസിഷൻ ഉണ്ടെങ്കിൽ ഏതാളാണ് അടിച്ചമർത്തുന്നത്?
ഇപ്പൊ ഈ ഇങ്ങനെ ഇത്ര നേരം നമ്മൾ സംസാരിച്ചോണ്ടിരുന്ന മറ്റേ ഫെമിനിസത്തിനെ പറ്റിയാണല്ലോ. അപ്പൊ പഴയ കാലത്തിലൊരു സംഭവം ഉണ്ടായിരുന്നു, അതായത് വുമൺസ് are under paid എന്ന് പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ നിന്ന് ഇത് നമ്മ ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യണ ഒരാളാണ്. ഞാൻ ഒരു ആണായിട്ട് ഞാൻ ഒരു വീഡിയോയ്ക്ക് പ്രൊമോഷന് വേണ്ടി എന്ത് ഞാൻ സംസാരിച്ചു കഴിഞ്ഞാൽ എനിക്ക് കിട്ടണ വ്യൂസ് കുറവായിരിക്കും. പക്ഷെ ഒരു പെണ്ണാണ് അവിടെ നിൽക്കണേന്നുണ്ടെങ്കിൽ അതിൽ റീച്ച് കൂടുതലായിരിക്കും.
ഉം. അതെ.
അപ്പൊ ഈ പറഞ്ഞ പോലെ ആ സാധനങ്ങളൊക്കെ ഒരു പാസ്റ്റിലത്തെ സംഭവങ്ങളായിട്ടാണ് എനിക്കിപ്പോ തോന്നണത്.
കാലം മാറുന്നതിനനുസരിച്ച് ഓരോ കാര്യങ്ങളും മാറുന്നുണ്ട്.
മാറുന്നുണ്ട്. അതെ
അതൊക്കെ ഈ കാര്യങ്ങളൊക്കെ ആളുകൾ ആരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്തു വെച്ചതിന്റെ പേരിൽ തന്നെയാട്ടോ. അവരൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്തു വെച്ചതിന്റെ പേരിലാണ്.
അതെ, നമ്മുടെ എഡ്യൂക്കേഷൻ സിസ്റ്റം നല്ലൊരു സംഭവം ചെയ്തേക്കണം. കാര്യം ഈ പറഞ്ഞ ഇപ്പൊ വീട്ടിലെ അമ്മമാര് പണിയെടുക്കുമ്പോഴത്തേക്കും ആണെങ്കിലും നമുക്കൊരു സോഫ്റ്റ് കോർണർ തോന്നി തുടങ്ങിയിട്ടുണ്ട്, ചെയ്യണമുണ്ട്.
ഉം.
കാര്യം എന്താന്ന് വെച്ചാൽ അത് ഇങ്ങനെയല്ല എന്നുള്ളത് നമ്മ മനസ്സിലാക്കി.
യെസ്. ആണുങ്ങൾ ചെയ്യുന്നുണ്ട് കുറെ കാര്യങ്ങള്.
അതെ, ആ അതായത് ഇത് മനസ്സിലാക്കി.
ഉം.
അപ്പൊ പറഞ്ഞ പോലെ ഒരു മനുഷ്യൻ എന്നുള്ള രീതിയിൽ കാണാൻ തുടങ്ങി അങ്ങോട്ടും ഇങ്ങോട്ടും. അല്ലാണ്ട് ഇത് അവരുടെ ഡ്യൂട്ടി അല്ല, ഇപ്പൊ അത് അതുപോലെ തന്നെ നേരെ വൈസ് വേഴ്സ. പക്ഷെ തിരിച്ചുണ്ടാന്ന് തിരിച്ചിങ്ങനെ ചർച്ച ചെയ്യപ്പെടണില്ല ഈ മനുഷ്യ ആണുങ്ങളുടെ കാര്യങ്ങൾ.
ആണുങ്ങളുടെ കാര്യം ചർച്ച ചെയ്യപ്പെടുന്നില്ല. ആണുങ്ങള് അവരും മനുഷ്യരാണ്, അവര് കരയും, അവർക്ക് ഇമോഷൻസ് ഉണ്ട്.
ഉം.
അല്ലെങ്കിൽ അവരെ ഇതുപോലെ എന്താ പറയാ ഒരു വേഴ്സ്റ്റ് ആയിട്ടുള്ള ഒരു സിറ്റുവേഷനിൽ ഇട്ട് കഴിഞ്ഞാൽ അവർക്കും അതിനകത്തുനിന്ന് കേറാൻ ബുദ്ധിമുട്ടാണ്. പെണ്ണുങ്ങളെ പോലെ തന്നെയാണ് ആണുങ്ങളും. അല്ലെങ്കിൽ അവർക്ക് ചിലപ്പോ ഇമോഷണലി കുറച്ചുകൂടി സ്ട്രെങ്ത് ആയിരിക്കാം. പക്ഷെ ഞാൻ വിചാരിച്ചിരിക്കുന്നുണ്ടല്ലോ, ആണുങ്ങളെക്കാളിലും കുറച്ചുകൂടി സ്ട്രെങ്ത് കൂടുതൽ ഇമോഷണലി മെന്റലി ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ളത് പെൺകുട്ടികൾക്ക് അതിന് ഭയങ്കരമായിട്ട് പറ്റും.
എക്സാക്ട്ലി. അത് ഒരു ആണ് ബ്രേക്കപ്പ് സ്റ്റേജിൽ നിൽക്കുമ്പോ മനസ്സിലാവേണ്ട കാര്യം.
ഉം.
ഇത് ചിലപ്പോ ഒരു സ്ത്രീ ആണെന്നുണ്ടെങ്കിൽ സ്ത്രീ ചിലപ്പോ അത് കടിച്ചു പിടിച്ച് നിൽക്കും. പക്ഷെ ഒരാണ് ഒരു പെഗ് കൊടുത്താ തീർന്നു. ഞങ്ങ ഇന്നലെ ഞങ്ങള് ഇന്നലെ ഞങ്ങള് സംസാരിച്ചോണ്ടിരിക്കുന്ന ഒരു കാര്യം, അതായത് ഒരു ഫ്രണ്ട്, പേരൊന്നും പറയാനില്ല, ഒരു ഫ്രണ്ട് ഇതുപോലെ കൂട്ടത്തിൽ വന്നിരിക്കണായിരുന്നു.
തീർന്നു, പുറത്തേക്ക് വരും ഇമോഷൻസ് ഒക്കെ. ഉം. ഉം.
അപ്പൊ അവൻ ഏഹ് എന്തോ പെട്ടെന്ന് വിഷമിച്ച് എന്തോ പറ അതായത് എന്തോ ചോദിച്ചു, കുത്തി കുത്തി ഞങ്ങൾ ചോദിച്ചു കഴിഞ്ഞപ്പോ പെട്ടെന്ന് അവൻ മതിലൊക്കെ ചാടി ഏതോ ഒരു വീടിന്റെ ഫ്രണ്ടിൽ നിന്നിട്ട് കരഞ്ഞു.
ഉം.
അപ്പൊ എന്താന്ന് വെച്ചാ പറഞ്ഞു ഇവന്റെ എക്സിന്റെ കല്യാണം ഇന്നാന്ന്.
ഉം.
അതായത് അവിടെ ആ സൈഡില് പുള്ളിക്കാരത്തി ഇതൊക്കെ കഴി ആ അല്ല ആ അതായത് പുള്ളിക്കാരത്തി അവിടെ ഓക്കെയാണ്, പക്ഷെ ഇവൻ ഇവിടെ തകർന്ന് നാശം.
കല്യാണം, പാല് കാച്ചൽ.
ഇവന് കുറച്ചാളെടുത്തത്.
അതെന്താ അറിയോ, അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം റിലേഷൻഷിപ്പിൽ ഉണ്ടാവുന്ന ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മള് ആദ്യം പെൺകുട്ടികള് ആഹ് ഇങ്ങനെ അതൊന്നും സെറ്റാക്കാനായിട്ട് അവര് ശ്രമിക്കും. അവര് ചിലപ്പോ കരയുമായിരിക്കും, ചിലപ്പോ ഫ്രണ്ട്സിന്റെ അടുത്ത് ഷെയർ ചെയ്യും, ആഹ് ഭയങ്കരമായിട്ട് അലറി ചിലപ്പോ കരഞ്ഞ് അവര് ഓക്കെ ആക്കിന്നിരിക്കും. ഞാൻ ഗ്ലെനിനോട് ഉറപ്പ് പറയുന്നു, വൺ വീക്ക് അല്ലെങ്കിൽ ടു വീക്സ് കൊണ്ട് ഓൾമോസ്റ്റ് കുറച്ച് കാര്യങ്ങളെങ്കിലും അവര് ഓക്കെ ആക്കിയിട്ടുണ്ടാവും. പക്ഷെ ഈ ടു വീക്സ് ആവുമ്പോ ഇവര് നേരെ തിരിഞ്ഞു വരും. കാരണം ആണുങ്ങൾക്ക് അപ്പൊ കുഴപ്പമുണ്ടാവില്ല.
ഉം.
ആണുങ്ങൾക്ക് കുഴപ്പമുണ്ടാവുന്നത് എപ്പോഴും ഒരു വൺ മന്തോ അല്ലെങ്കിൽ ഒരു ടു വീക്സോ ഒക്കെ കഴിഞ്ഞു കഴിഞ്ഞിട്ടായിരിക്കും.
ഇല്ല, വേറെ കാര്യം എനിക്ക് ഇതിൽ ആഡ് ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ ഒരു പെങ്കൊച്ചി ഓഫീസിൽ നിന്ന് കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പത്താണുങ്ങളും വേണമെങ്കിൽ ഒരു പത്ത് പെണ്ണുങ്ങളും പോയിട്ട് മോളെ എന്ത് പറ്റി എന്ന് ചോദിക്കും. ഒരാണ് കരഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതെ കളിയാക്ക, അയ്യേ അയ്യേ എന്ന് പറഞ്ഞിട്ട് കളിയാക്കുള്ളൂ.
കളിയാക്കും. ഉം.
അപ്പൊ ഈ പറഞ്ഞ പോലെ ഈ ഈ കൊച്ചിന്റെ പ്രശ്നങ്ങൾ ചിലപ്പോ സോൾവ് ആയിട്ടുണ്ടാവും, ഈ പത്ത് പേര് നമ്മുടെ ഒപ്പം ഉണ്ടെന്ന് പറഞ്ഞ്. ഇപ്പൊ അതേപോലെ തന്നെയാണ് ഒരു ബ്രേക്കപ്പ് സംഭവിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെണ്ണുങ്ങളുടെ പുറകെ ഒരുപാട് പേരുണ്ട്. ഞാൻ I am breakuping I I broke up with him എന്നുള്ള ഒരു സ്റ്റോറി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനടിയിൽ മോളെ കുഴപ്പമില്ല എന്ന് പറയാൻ വേണ്ടി അതെ ചേട്ടനുണ്ട്, വേണമെങ്കിൽ പിറ്റേ ദിവസം തന്നെ ഞാൻ നിന്നെ നോക്കിക്കോളാം എന്ന് പറയാൻ വരെ ആൾക്കാരുണ്ട്.
ചേട്ടനുണ്ട്. അതെ.
പക്ഷെ ഒരുത്തനെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ അവനാ പണ്ട് മുതലേ അങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള ഒരു രീതിയിൽ, അല്ലെങ്കിൽ അവന്റെ കൂട്ടുകാരെ കളിയാക്കൽ അത്രയൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പൊ
മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാ
മൊത്തത്തിൽ എനിക്ക് തോന്നുന്നത് നമ്മുടെ സിനിമയും സമൂഹവുമാണ് ആഹ് നമ്മളിങ്ങനെ ചിന്തിക്കാൻ നിർബന്ധിക്കണേന്ന് തോന്നുന്നു. കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മുടെ മൂവി സ്റ്റാർസ് മാസ് കാണിക്കണുണ്ട്, പക്ഷെ ഒരിക്കലും ഇവരിങ്ങനെ കരഞ്ഞോണ്ടിരിക്കണ അത് ഭയങ്കര. ഇപ്പൊ എനിക്ക് തോന്നുന്നു സൗബിനാന്ന് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഇമോഷണലി കരഞ്ഞു കണ്ടേക്കണത്. മറ്റേ
ജയറാം കരയുന്നത് കണ്ടിട്ടുണ്ടോ? മോഹൻലാൽ കരയുന്നത് കണ്ടിട്ടുണ്ടോ?
ഉണ്ട്, പക്ഷെ അതിനൊക്കെ ഒരു മാസമുണ്ട്,
മമ്മൂട്ടി കരയുന്നത് കണ്ടിട്ടുണ്ടോ?
അതിനൊരു മാസമുണ്ട്. പക്ഷെ കുമ്പളങ്ങി നൈറ്റ്സില് സൗബിൻ കരയണ കണ്ടിട്ടുണ്ട്.
അത് കരയുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഇവരുടെയൊക്കെ കരച്ചിലാണ് എനിക്ക് മനസ്സിലേക്ക് വരുന്നത്.
ഉം.
കരയുന്നത് ഇമോഷണലി കാണിക്കാറുണ്ട്, പക്ഷെ കൂടുതലും
ഉണ്ട്, പക്ഷെ ആ ഒരു ഇതില് മാസാണ് മു- മറ്റേ മെയിൻ ആയിട്ട് കാണിക്കണത്.
ഉം.
ഈ പറഞ്ഞ പോലെ ഒരു ഇഷ്യൂ വന്ന് തകർന്നിരിക്കുന്ന ഒരാള് മൂന്നാം ദിവസം റിവെഞ്ച് എടുക്കാൻ ചിലപ്പോ പോയിന്നൊന്നും വരുന്നില്ല.
അത്
ആള് ചിലപ്പോ ഒരു മാസത്തിൽ കൂടുതലൊക്കെ തകർന്ന് തരിപ്പണമായി കിട- ഞാൻ എന്റെ കുറെ കൊല്ലം ഞാൻ കളഞ്ഞിട്ടുണ്ട് അത്, പക്ഷെ അൺനോൺ റീസൺസ് ആയതുകൊണ്ട് പറയണില്ല.
പറയാൻ പറ്റുന്നില്ല. ഓക്കെ
അത് പക്ഷെ കൊല്ലങ്ങൾ എന്റെ പോയത്. അപ്പൊ
ഓക്കെ, സാരമില്ല കുട്ടിയെ.
അന്നാരും ഉണ്ടായിരുന്നില്ല എന്നെ ആശ്വസിപ്പിക്കാൻ.
അന്ന് ഇന്ന് നമ്മളെല്ലാരും ഉണ്ട് സംസാരിക്കാനും ഷെയർ ചെയ്യാനും. ഞാനല്ല, മൊത്തത്തിൽ എല്ലാരും.
അതെ.
ഓക്കെ, അപ്പോ ആണുങ്ങൾക്കും കുറെ കാര്യങ്ങൾ പറയാനുണ്ട്. അങ്ങനെ അടിച്ചമർത്തപ്പെടേണ്ട ഒരു, ഇപ്പൊ പറഞ്ഞ പോലെ പെൺകുട്ടികളെ പോലെ നേരത്തെ അവരങ്ങനെയായിരുന്നു എന്ന് പറയുന്നു, അടിച്ചമർത്തപ്പെടുന്ന ഒരു കാറ്റഗറി ആയിരുന്നു. പക്ഷെ ഇപ്പോ ആണുങ്ങൾ അടിച്ചമർത്തപ്പെടുന്നുണ്ട് എന്ന് ലേശം എവിടെയോ തോന്നിയപ്പോ നമ്മൾ ഈ ഒരു ടോപ്പിക് എടുത്താണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ആയിട്ട് രേഖപ്പെടുത്തുക ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ. ഓക്കെ.